ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുറച്ച് ജോലി ഒഴിവുകൾ നോക്കിയിട്ട് വരാം. ഫസ്റ്റ് വന്നിട്ട് ട്രിവാൻഡ്രത്ത് പിക്കപ്പ് വാഹനത്തിലേക്ക് ഡ്രൈവറിനെയാണ് ആവശ്യമുള്ളത്. ദോസ്ത്, ഇൻട്ര എന്നീ വാഹനങ്ങളാണ്. ഹെൽപ്പ് ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആളായിരിക്കണം. താമസ സൗകര്യം കൊടുക്കുന്നതാണ്. 24 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ജോലി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ തന്നെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വന്നിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് ക്യാപ്റ്റൻ, വെയിറ്റർ ആവശ്യമുണ്ട്. കോഴിക്കോടാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ തന്നെ വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ച് അറിയാനും സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണ ലൊക്കേഷനിൽ ഒരു ഉമ്മയെ നോക്കാൻ വേണ്ടി മുസ്ലിം ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. 21,000 രൂപ സാലറിയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് കളക്ഷൻ എക്സിക്യൂട്ടീവ്, അക്കൗണ്ടൻറ്റ് തുടങ്ങിയ ഒഴിവുകളൊക്കെ ഉള്ളത്. ലൊക്കേഷൻ വന്നത് ഏറ്റുമാനൂർ, പാല, കൂത്താട്ടുകുളം, ചാലക്കുടി തുടങ്ങിയ ലൊക്കേഷനുകളിലാണ് ജോബ് വരുന്നത്. കോൺടാക്ട് നമ്പർ, വാട്സപ്പ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്പറിലേക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നിങ്ങൾക്ക് വേണ്ട ജോലിയും ഏത് സ്ഥലമാണ് എന്ന് കൂടി നിങ്ങൾ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അതുകൂടി ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.